24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളെ മനസ്സിൽ വിചാരിച്ച് ഇതിലൊരു പക്ഷിയെ തിരഞ്ഞെടുത്താൽ ആ വ്യക്തി നിങ്ങളെപ്പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്താണ് എന്ന് മൈൻഡ് റീഡിങ്ങിലൂടെ ഈ ഒരു ഗണിതത്തിലൂടെ ഇവിടെ പറയുന്നതാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഇന്നത്തെ thodukuri ശാസ്ത്രത്തിൽ നമ്മൾ 3 പക്ഷികളെയാണ് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഇത് പറയാൻ കാരണം നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്താണോ ആ ഫീലിങ്സ് ആയിരിക്കും നിങ്ങളെ ഇതിൽ നിന്നും ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് ഇവിടെ നിന്നും, അതായത് ഈ thodukuri ശാസ്ത്രത്തിലൂടെ ഈ ഗണിതത്തിലൂടെ ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് കെയർലെസ് ആയിട്ട് ആ ഒരു ചുമ്മാ ഒന്ന് തൊട്ട് കളയാം എന്ന് പറഞ്ഞുകൊണ്ട് അലക്ഷ്യമായിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുത്താൽ അതിൽ ആൻസർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കണം എന്നില്ല. ഇത് പറയാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അല്ല തൊട്ടത്, പകരം ഞാൻ എന്താണ് പറയുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എന്നുള്ള ധാരണ കൊണ്ട് മാത്രം തൊട്ടതാണ്. ഇതിൽ ഇവിടെ ഇപ്പോൾ വിസ്തരിച്ച് പറയാൻ കാരണം മൈൻഡ് റീഡിങ് എന്ന് പറയുന്നത് ഒരു ആധുനിക ശാസ്ത്രമാണ്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമതായി പൊന്മാനെ തൊട്ട ആളുകൾക്ക് ഉള്ള ഫലമാണ്. ഇത് പറഞ്ഞു തുടങ്ങിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കണം എന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ശരി, ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. അങ്ങനെ മനസ്സ് ശാന്തമാകുവാൻ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തെ പ്രാർത്ഥിച്ചാൽ അത് കൂടുതൽ എളുപ്പമാണ്. ഇപ്രകാരം മനസ്സിനെ ശാന്തമാക്കിയ ശേഷം ആരെക്കുറിച്ചിട്ടാണോ നിങ്ങൾ അറിയേണ്ടത് ആ ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് കണ്ണ് തുറന്ന് മനസ്സ് പറയുന്ന ഇതിലെ പക്ഷിയെ, അതായത് നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ പക്ഷി ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതാണോ അതിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ശരി, ഇതിൽ ഒരെണ്ണം ചൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയായി നിൽക്കുകയാണ് എന്ന് വിചാരിക്കുന്നു. ആരംഭിക്കാം. ആദ്യമായി ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മനസ്സ് ശാന്തമാക്കുക. അതിനുശേഷം കണ്ണുകൾ അടച്ച് ഒരാളെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. കണ്ണുകൾ തുറന്ന് മനസ്സ് പറയുന്ന ആ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞു. നിങ്ങൾ മനസ്സിൽ ആ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു എന്ന് കരുതട്ടെ. ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങൾ ആ ഒരു പക്ഷിയെ തീർച്ചയായിട്ടും സെലക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷിയെ തിരഞ്ഞെടുത്തു എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കുറിക്കാം. ആദ്യമായിട്ട് പറയുന്നത് ഒന്നാമത്തെ ചിത്രം, അതായത് പൊന്മാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വിചാരിച്ച വ്യക്തി ഒരു ശുദ്ധഗതിക്കാരനാണ്. ആ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാനും നന്നാവണം മറ്റുള്ളവരും നന്നാകണം എന്നുള്ള ചിന്താഗതി നിലനിർത്തുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഈ വ്യക്തി. നിങ്ങളുടെ സഹപ്രവർത്തകയോ അല്ലെങ്കിൽ സുഹൃത്തോ ആരും ആകാവുന്നതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് നിങ്ങളോട് എന്തെങ്കിലും പറയുമെങ്കിലും പിന്നീട് അയാൾ തന്നെ വിചാരിക്കും നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് ശരിയായിട്ടില്ല എന്ന്.
അങ്ങനത്തെ ഒരു മനസ്സിന്റെ ഉടമയാണ് അയാൾ. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടന്നു കിട്ടണമെന്ന് കുട്ടികളെ പോലെ ശാഠ്യം പിടിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം അയാൾക്കുണ്ട്. ഈ പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവവും പ്രകൃതവും വാക്കും നിങ്ങളെ പലപ്പോഴായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിലും നിങ്ങൾ അത് ക്ഷമിച്ചു സഹിച്ചു മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ചില വേളകളിൽ നിങ്ങൾ ഈ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ ചെയ്തികൾ നിങ്ങളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ മനസ്സിൽ നിങ്ങൾ ഒരു ശത്രുവല്ല, പകരം മിത്രമാണ്. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ അയാൾ പല പ്രാവശ്യം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നീട് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞപ്പോൾ അയാൾക്ക് നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെ അയാൾ കുറച്ചു ദിവസം നല്ല രീതിയിൽ പോകും. എന്നാൽ പിന്നീട് വരുന്ന ദിവസങ്ങളിൽ അതിനു നേരെ വിപരീത സ്വഭാവമായിരിക്കും നിങ്ങളോട് കാണിക്കുക. ഇത് നിങ്ങളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്, ദേഷ്യം പിടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണ് നിങ്ങളോട് പെരുമാറുന്നത് എങ്കിലും അയാൾ പിന്നീട് ഒറ്റയ്ക്കിരുന്ന് എൻ്റെ ദുഃഖങ്ങൾ ആരോട് പറയാനാണ് എന്ന ധാരണയോടുകൂടി സങ്കടപ്പെടുന്ന ഒരു മാനസിക അവസ്ഥയ്ക്ക് ഉടമയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമതായി പൊന്മാനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ റീഡിങ്ങിലൂടെ ഗണിതത്തിലൂടെ പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇതിനോട് യോജിക്കുന്നു എന്ന് ദയവായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എത്രത്തോളം ശരിയാണ് എന്ന് രേഖപ്പെടുത്തുക. അത് നമ്മൾ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണ്. ഇനി രണ്ടാമത്തേത് പറയുന്നത് തത്തയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തി, അതായത് മനസ്സിൽ ചിന്തിച്ച വ്യക്തി, ആളൊരു പാവത്താനാണ്. ഈ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണ് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർ സന്തോഷമായിരുന്നാൽ മാത്രം മതി എന്നുള്ള ചിന്താഗതിയുള്ള വ്യക്തിയാണ് അയാൾ. ഇത് നിങ്ങളുടെ കൂട്ടുകാരിയായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആയിരിക്കാം, സഹപ്രവർത്തകരായിരിക്കാം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ബന്ധത്തിൽപ്പെട്ട വ്യക്തികൾ ആയിരിക്കാം. ആരായാലും ശരി, നിങ്ങളുടെ മനസ്സിലൂടെ ഞാൻ ആ വ്യക്തിയെ കാണുകയാണ്. നിങ്ങൾ അയാളെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അയാൾ അങ്ങനെ ഒരു ആത്മാർത്ഥത നിങ്ങളോട് കാണിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, അയാൾ മറ്റേതോ ലോകത്തിലാണെന്ന പോലെയാണ് മിക്ക സമയങ്ങളിലും നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങൾ തന്നെ പല സമയത്തും ചിന്തിച്ചിട്ടുണ്ട്, അയാൾ ഇത്രയും കെയർലെസ് ആയിട്ട് നിങ്ങളോട് ഇങ്ങനെ പെരുമാറുവാൻ കാരണം എന്താണ്? പല പ്രാവശ്യം സംശയിച്ചു പോകേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ നിങ്ങളെക്കുറിച്ച് അയാൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ അയാൾക്ക് നിങ്ങളെ ഒഴിവാക്കുവാനും സാധ്യമല്ല. കാരണം നിങ്ങളുടെ ഭാവമഹിമയിൽ അയാൾ വളരെ സംതൃപ്തിയുള്ള കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ആളെക്കുറിച്ച് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ലെങ്കിലും അയാളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് പല പല ആ ഒരു സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. ഇത് പറയാൻ കാരണം അയാൾ നിങ്ങളോട് ചോദിക്കുവാൻ നിങ്ങളുടെ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി അത് പോസിറ്റീവാണോ അതോ നെഗറ്റീവാണോ നിങ്ങളിൽ നിന്ന് കിട്ടുന്നത് എന്നോർത്ത് അയാൾ ആകെ വ്യാകുലപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യാകുലത പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അതിൽ പരാതിയില്ല. കാരണം ഈ വ്യക്തി ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ആളാണെന്ന് നിങ്ങൾക്കറിയാം. അതുമാത്രമല്ല, മറ്റുള്ള ആളുകളുടെ അടുത്തു നിന്ന് ഒരു ഹെൽപ്പ് കിട്ടിയെങ്കിൽ പോലും ആ വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു സഹായഹസ്തം ഉണ്ടാകുമെന്ന് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് സഹായം കിട്ടുമെന്ന് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പരിപൂർണമായി സാധിച്ചു കിട്ടിയില്ലെങ്കിൽ പോലും അയാൾ ഒരു പാവമല്ലേ എന്നോർത്ത് നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ പൊതുവായിട്ട് ഒരു സ്വഭാവ പ്രകൃതം വെച്ച് നോക്കുകയാണെങ്കിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയുമെങ്കിലും ഒരു കാര്യങ്ങളും നടത്തിയെടുക്കുവാനുള്ള ആ ഒരു പ്രാപ്തി അയാൾക്കില്ല എന്നതാണ് വാസ്തവം. എന്ന് മാത്രമല്ല, അയാൾക്ക് ഒരു കാര്യം നിശ്ചയമാണ്, അതായത് നിങ്ങളുടെ ആത്മാർത്ഥതയെ അംഗീകരിക്കാതിരിക്കുന്നത് വളരെയധികം മോശമായി പോയി എന്നുള്ള ഒരു പശ്ചാത്താപം ആ ഒരു വ്യക്തിക്കുണ്ടായിട്ടുണ്ട്. ഇത് മാത്രമാണ് ആ ഒരു തത്തയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഈ thodukuri ശാസ്ത്രത്തിലൂടെ പറയാനുള്ളത്. എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.